ഹായ് സുഹൃത്തുക്കളെ, ബിജു അങ്കമാലിയാണ്. ഒരു വണ്ടി തള്ളിക്കൊണ്ട് വന്നാൽ നിങ്ങൾ കണ്ടോ? അതായത് കാസർകോട് മുതൽ തിരുവനന്തപുരം വരെയാണ് ഈ വീൽ ചെയറിൽ കെട്ടിവെച്ച ഈ വാഹനം തള്ളിക്കൊണ്ട് പോകുന്നത്. കൊല്ലം ജില്ലയിലെ തേവലക്കരയിലെ നജീം കുളങ്ങര ഒറ്റയാൾ സമര പോരാളിയാണ്. നമ്മുടെ കരയാമ്പറമ്പ് സിഗ്നൽ ജംഗ്ഷനിൽ എത്തിയപ്പോൾ കണ്ടുമുട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മുപ്പത്തൊന്ന് ദിവസം മുന്നേ കാസർഗോഡ് നിന്ന് ആരംഭിച്ചതാണ്. ഇനിയും ഒരു മുപ്പത് ദിവസം കൂടിയും കഴിഞ്ഞിട്ട് എത്തുള്ളൂ തിരുവനന്തപുരത്ത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയിലേക്കാണ് നമുക്ക് ഈ നജീം കുളങ്ങരോട് തന്നെ ഇതിൻ്റെ ചോദ്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് ഇതിനെക്കുറിച്ചൊന്ന് അറിയാം. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് ഒരുമിച്ച് വീഡിയോയിലേക്ക് പോകാം.
ഈ കാണുന്നത്. കാരണം ഇപ്പോൾ നടക്കുന്ന വണ്ടി
പഞ്ചായത്ത് ഇതിനെ പിടിച്ചിട്ട്
കറക്റ്റായിട്ട് വന്ധീകരിച്ച് മാറ്റണം മാറ്റണം തെളിവ്.
വന്തി അല്ലെ വന്ധീകരിച്ചു കഴിഞ്ഞാൽ കടി നിർത്തോ?
ഇല്ലില്ല, ഞാനതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ
വന്ധീകരണം ചെയ്ത് ഈ ചെളിയിൽ അടയാളവും ചെയ്തു.
ആ
ഇവിടെ അവരെന്തോ സ്റ്റിക്കർ വല്ല ഒട്ടിക്കും,
എന്നാലും പട്ടി കടിക്കുന്നു എന്നാ പറയുന്നത്.
ആ ഓ ആ ആ കടിക്ക് വേണ്ടി വന്ധീകരിച്ചിട്ട് കാര്യമില്ലല്ലോ.
കടി
കഴിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ അവിടെ എല്ലാം ചേട്ടൻ അങ്ങോട്ട് പോകുന്നു.
ആ ആ
വന്ധീകരിച്ച പട്ടിയാ ഓടിച്ചെന്ന് ചേട്ടന്റെ കാലൊക്കെ
കടിക്കും കടിക്കും.
അപ്പൊ
സ്റ്റിക്കർ, അവര് വായി സ്റ്റിക്കറോ അല്ലെങ്കിൽ ഇതൊന്നും ഒട്ടിച്ചു വിടുന്നില്ല.
ആ ഓ ഓ
അല്ലെങ്കിൽ എന്തെങ്കിലും ഒട്ടിച്ചു വിടാ ഒന്നും കഴിക്കാം, അതിനൊന്നും കഴിക്കാൻ പറ്റത്തില്ല.
ഒട്ടിച്ച് വി കഴിക്കാൻ പറ്റത്തില്ല, ഒട്ടിക്കാൻ പാടില്ല.
അവർ ഒട്ടിക്കുന്നോ പിടിക്കുന്നൊന്നുമില്ലല്ലോ. വന്ധീകരണം എന്ന് പറഞ്ഞാൽ വെറും ഉടായ്പാണ്.
മുഴുവൻ പഞ്ചായത്ത്
പത്തെണ്ണം പത്തെണ്ണം പിടിക്കും, പതിനഞ്ചെണ്ണത്തിന്റെ പൈസ മുക്കാന്.
ആ
അതെ, അല്ലെങ്കിൽ നമ്മൾ ടി വിയിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കണ്ടപ്പോ മനസ്സിലായി.
അത് നമ്മുടെ ഒതുക്കി നമുക്ക് വണ്ടി ട്രാഫിക് ജാം ആക്കണ്ട. എന്ന പ്രതിഷേധവുമായിട്ട് കാസർഗോഡ്
ആ
എവിടുന്നാ വരുന്നേ?
മുതൽ മഞ്ചേശ്വരം വരെ നടന്നു പോകുന്ന നജീം കുളങ്ങര കരയാമ്പറമ്പ് സിഗ്നലിൽ എത്തിയിട്ടുള്ള ദൃശ്യമുണ്ടത്.
മഞ്ചേശ്വരം
അങ്കമാലിക്കടുത്ത് കരയാമ്പറമ്പ്. പുള്ളി ഒരു
ഒരു കാര്യം ചെയ്യും, പഞ്ചായത്തിൽ ഇരിക്കുന്നവര് തന്നെ ഈ അവിടെ ജോലിക്കിരിക്കുന്നവരുണ്ട്.
ആ ഇപ്പൊ നിലവിൽ എത്ര പഞ്ചായത്തിൽ ചേട്ടാ അപേക്ഷ കൊടുത്തു?
ഇപ്പൊ കണക്ക് കൂട്ടിക്കഴിഞ്ഞാലൊരു പത്തിരുന്നൂറ്റമ്പത് പഞ്ചായത്തുകളിൽ ഞാൻ കയറിയിട്ടുണ്ട്. മനുഷ്യ
ഇപ്പൊ നിലവിൽ മഞ്ചേശ്വരം മുതൽ ഇവിടം വരെ ഇരുന്നൂറ്റമ്പത് പഞ്ചായത്തിൽ കയറി
ഇരുന്നൂറ്റി അൻപത് മേളിലായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അത് പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി.
ഇപ്പൊ ഇവിടെ കടന്നു പോകുമ്പോ കറൂറ്റി എന്ന് പറഞ്ഞ ഒരു പഞ്ചായത്ത് ഉണ്ടായിരുന്നു.
ഇനി ഞായറാഴ്ച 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 എല്ലാം നമുക്ക് കയറാൻ പറ്റത്തില്ല.
പുറത്തോ ഞായറാഴ്ച അവധി ആയതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല, അല്ലാൻ പറ്റില്ല, റോഡ് സൈഡിലുള്ളത് ഇപ്പൊ.
കാരണം അല്ലല്ല, ശകലം ഉള്ളോട്ട് കയറും.
ആ
കയറിയിട്ട് എനിക്ക് രാത്രി കപ്പലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുമ്പോൾ പിന്നെ പായും തലങ്ങണിയാണ്. അതിപ്പോൾ എവിടെയെങ്കിലും കിടക്കത്തേ ഉള്ളൂ.
ഉവ്വ.
റോഡ് സൈഡ് പട്ടി അടിക്കുകയോ ആരെങ്കിലും തല്ലി കൊന്നാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞുള്ള യാത്രയാണ്. പിന്നെ എൻ്റെ ഈ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോ ഈ പഞ്ചായത്തിൽ ഇരിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം, അവർക്കും ഉണ്ട് കുഞ്ഞുങ്ങൾ. നിങ്ങൾ ഈ എ സി വണ്ടിക്കകത്ത് കാറിനകത്തൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് റൂട്ടിലോട്ട് ഇറങ്ങണം. ഒന്നീ രാവിലെ ഒന്ന് നടക്കാനിറങ്ങുക. നടക്കുമ്പം പുറകെ കൂടെ ഒന്ന് കടി കേൾക്കുമ്പോൾ നിങ്ങൾ പഠിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ സ്കൂളുകളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അറിയോ? ഞാൻ നിങ്ങളെ വെല്ലുവിളിച്ച് പറയുകയാണ്.
ഇത് ഒരു വെല്ലുവിളി തന്നെ. നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റിയത് സ്വീകരിക്കും. നിങ്ങളുടെ ജോലി രാജിവെച്ചിട്ട് നിങ്ങൾക്ക് കൊച്ചുങ്ങളെ കൊണ്ട് സ്കൂളുകളിൽ പോകാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന എന്ത് ഞാൻ അംഗീകരിക്കാം.
വണ്ടി മാറ്റേട്ടാ.
ഇവിടെ വെച്ച് ഞാനിത് അവസാനിപ്പിക്കാം. നിങ്ങളെ വെല്ലുവിളിക്കുക.
നടക്കില്ല. നമ്മുടെ മക്കൾക്ക് അരി ഭക്ഷണം കൊടുക്കണമെങ്കിൽ നമ്മൾ ജോലിക്ക് പോകേണ്ടി വരുമല്ലോ.
ജോലിക്ക് പോയിരിക്കാൻ പറ്റുമോ?
അപ്പൊ അതിനുവേണ്ടി നമുക്ക് നമ്മുടെ പിള്ളേരെ കൊണ്ട് സ്കൂളിൽ പോകാനും പറ്റില്ലല്ലോ.
അതുകൊണ്ട് തന്നെ അത് അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പോകണം. വേണ്ടേ? ഇവരൊക്കെ ബൈക്കുകളിൽ പോകുന്നതാണ്. ഈ ബൈക്കിനകത്ത് ഒരു പട്ടി ചാടിച്ചെന്ന് അവരെ കടിച്ചാലേ അവർക്ക് കുടുംബത്തിനില്ലാതെ ഞാൻ
ആ ചാടി കുടുംബത്തിന് കുടുംബത്തിനെ പോകുള്ളൂ, സർക്കാരിനൊന്നും പോണില്ല.
ഇപ്പോൾ ഇപ്പോൾ നാല് വർഷമായിട്ടുള്ള ഒരാൾ തളർന്ന് കിടപ്പുണ്ട്. നാല് വർഷം കൊണ്ട് വരെ ഇത് നമുക്ക് എത്ര പേര് ഹോസ്പിറ്റലിൽ കിടപ്പുണ്ടെന്ന് പറയും.
ആ ആ അതെ.
ഇത് കണ്ടിട്ടിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലേ നാമനാരായണ, എനിക്ക് ഞാൻ ഈ ഭാഗത്തൊന്നുമല്ല.
ആ
ഇപ്പം ഒരു എനിക്ക് തോന്നുന്നത് വേറൊന്നുമല്ല, പട്ടിയെ തെരുവിൽ നിന്ന് മാറ്റാൻ തെരുവ് മാറ്റത്തില്ല. കാരണം വേറൊന്നുമല്ല, ഒരു വലിയൊരു മാഫിയ തന്നെ ഇതിൻ്റെ മുന്നിലുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇത് ഈ പട്ടികൾക്ക് ആ
ആ ഇപ്പം ചേട്ടനെ പട്ടി കടിച്ചാലേ
ആ
ഏഴ് ഇഞ്ചക്ഷൻ എടുക്കണം. ഒരു ഇഞ്ചക്ഷൻ അയ്യായിരം രൂപ വിലയാണ്.
ഉവ്വ്
ഇപ്പം കിട്ടാൻ പോലും ഇല്ല സാധനം.
ഉവ്വ്.
അന്നേരം ഈ ഏഴ് ഇഞ്ചക്ഷൻ്റെ പൈസ ആര് നോക്കി ചെല്ലും? ഇതിൻ്റെ മരുന്ന് കമ്പനിയുടെ ലോബിയുടെ മുമ്പിലോട്ടാണ് ചെല്ലുന്നത്.
ലോബിയുടെ
ഇവരെ ഇവരെങ്ങനെ തെരുവിൽ നിന്ന് മാറ്റുന്നത്?
ഉം ഉം.
ഇത് എന്താ പറഞ്ഞാലും തെരുവിൽ നിന്ന് ഇതിനെ മാറ്റിയേ പറ്റൂ. നിങ്ങളിനി എത്ര ലോബി വിചാരിച്ചാലും ഇനി എത്ര കൊണ്ടുവരം കളിച്ചാലും പഞ്ചായത്ത് പ്രോത്സാഹിക്കണം, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, മുഖ്യമന്ത്രി ഉൾപ്പെടെ. ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഇത് തെരുവുനായ രണ്ടാം ഘട്ടമാണ്. ഇതിന് മുമ്പേ ഒന്ന് ഏതെയാണ്. അന്നേരം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എനിക്ക് റിപ്പോർട്ട് വന്നേക്കുന്നത് തെരുവുനായകളെ വന്ധീകരിച്ച് മാറ്റാമെന്നുള്ളൊരു പേപ്പർ വന്നിട്ടുണ്ട്. ആയിട്ടുള്ള കേസുകളാണ് ഇതിപ്പം ചാലക്കുടി കൊടുത്തിട്ടുണ്ട്. മാത്രം പറയുകയാണ്ടേ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് എനിക്ക് വന്ന റിപ്പോർട്ടാണ്.
സുഞ്ച്
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നജീം കുളങ്ങരയ്ക്ക് ലഭിച്ച ലെറ്ററാണത്.
കോടതിയും പറയുന്നുണ്ട് കൊല്ലണ്ടെന്ന്, കോടതിയും പറയുന്നുണ്ട് കൊല്ലണ്ടെന്ന്. പക്ഷെ അവരവരെ പഞ്ചായത്ത് അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. കൊല്ലാനേ ഉള്ളൂ, കൊന്ന അവൻ്റെ കാര്യം. ഇപ്പം ഞാൻ ഈ ചേട്ടൻ ചെന്ന് ഒരു പട്ടിയെ തല്ലിക്കൊന്നാൽ നാല് വർഷമാണ് ജാമ്യമില്ലാതെ. ജാമ്യം
നജീം കുളങ്ങരയുടെ തൊണ്ണൂറാമത് ഒറ്റയാൾ സമര പോരാട്ടമാണ് ഇന്ന് തെരുവ് നായ ശല്യത്തിനെതിരെ നജീം കുളങ്ങര നടത്തുന്നത്.
അന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പഞ്ചായത്തിൽ പറ്റിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പഞ്ചായത്ത് കൂടി ചേർത്തിരുന്നുണ്ട് ഇതൊരു കറക്റ്റായിട്ട് സ്ഥലങ്ങൾ കണ്ടെത്തുക. സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് ഇതിനെ അർജന്റായിട്ട് മാറ്റിയേ പറ്റൂ.
ആ ആ
ഇല്ലെങ്കിൽ വലിയൊരു അബദ്ധമായിരിക്കും. കന്നുകാലികൾ. ഞാൻ ഈ ചെരുപ്പിൽ അടങ്ങുന്ന കാര്യം എന്താ
കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ചെരുപ്പുമൊന്നുമില്ലാതെയാണ് ഈ വ്യക്തി നടന്നു പോകുന്നത്.
ചെരുപ്പിൽ അടങ്ങുന്ന കാര്യം എന്താ അറിയോ?
ആ
നമ്മളിപ്പം വേണ്ടേ ഇങ്ങടുത്തെ
ചെരുപ്പ്
ഈ ഒരു ചെരുപ്പ് അഞ്ഞൂറ് രൂപ കൊടുത്ത് നമ്മൾ മേടിക്കുന്നു.
ആ
മേടിച്ച് കഴിയുമ്പോൾ നമ്മുടെ മുറ്റത്തല്ല, എനിക്ക് ചിരിയും വരുന്നുണ്ട്, നമ്മുടെ മുറ്റത്തല്ലാതെ വേറെ പുരയിടത്ത് കൊണ്ടിടാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തിലെ നമ്മുടെ മുറ്റത്ത് ഇടാൻ പറ്റത്തുള്ളൂ സ്റ്റെപ്പേൽ.
പറ്റില്ല പറ്റില്ല. ആ
ഈ ചെരുപ്പ് രാവിലെ നോക്കുമ്പോൾ വല്ലവരുടെ പുരയിടത്ത് നാല് അഞ്ച് കഷ്ണമായിട്ട് വലിച്ചു കയറിയിട്ടേക്കുന്നത് കൊണ്ടുവന്നത്.
ആ പട്ടികൾ കൊണ്ടുവന്നിടും കൊണ്ടും.
ഇത് എത്ര പേരിടാൻ പോകുന്നുണ്ട്.
ഓ ഓ തീർച്ചയായിട്ടും.
എനിക്ക് അതുകൊണ്ടൊരു വാശിയാണ്, ഈ യാത്രയിൽ ചെരുപ്പ് വേണ്ട, ഏതെങ്കിലും പഞ്ചായത്തുകാർ എനിക്ക് ചെരുപ്പ് മേടിച്ചു തരണം.
ആ ചെരുപ്പ് വേണം.
അതൊരു വാശി.
കാല് കാല് പൊള്ളൂല്ലേ?
നല്ല പൊള്ളലുണ്ട്, നല്ല പൊള്ളൽ മാത്രമല്ല നല്ല ടയേർഡായി, നല്ല ക്ഷീണമുണ്ട്.
ആഹാ ആ എവിടെ?
ഇതിനിടയ്ക്ക് ബോധമില്ലാ വീണ്. ഇത് നമ്മുടെ മലപ്പുറത്ത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക്
അതല്ലേ. ആ ചൂടും ചൂടും പിന്നെ കാലിൽ ചെരുപ്പില്ലല്ലോ.
തല ചുറ്റി വീണ്. ആ തല ചുറ്റി വീണായിരുന്നു.
ആ ഏതാണ്ട് നാടകമൊക്കെ തെരുവ് നാടകം കളിക്കണ്ടോ?
ആ തെരുവ് നാടകമുണ്ട്, തെരുവ് നാടകമുണ്ട്. നമുക്കൊന്ന് ചെയ്താലോ?
ആ ആ ആ ചെയ്യാം ചെയ്യാം. ഈ ഒറ്റയാൾ പോരാട്ടം എത്രാമത്തെയാ?
ഇത് തൊണ്ണൂറാമത്തെയാണ്.
തൊണ്ണൂറാമത്തെ. നമ്മൾ
ഒന്നോ ഈ സദാ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ആഹാ
ഒന്നോ രണ്ടോ ഒക്കെ ആകുമ്പോൾ ഒന്നീ രാഷ്ട്രീയക്കാരുടെ അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ വെച്ച് ഒഴിഞ്ഞ് മാറിപ്പോവുകയാണ്. അപ്പം കേരളത്തിൽ അങ്ങനെ അപൂർവമായിട്ടേ ഉള്ളൂ ഈ ഒറ്റയ്ക്ക് ഇറങ്ങി ഇത്രയും വലിയ ഒരു പ്രതിഷേധം. അത് മാത്രമല്ല, വേറെ പ്രത്യേകതയുണ്ട്.
ആ
ഈ വീൽ ചെയർ ഏതാണെന്ന് മനസ്സിലായോ?
ഏത് അന്ന് വന്നാ വിളിച്ചാ?
ഈ വീൽ ചെയർ ഏതാണെന്ന് മനസ്സിലായോ? ആ അത് തന്നെ.
ആ
ഇപ്പം അത് അയ്യായിരത്തി കിലോ അയ്യായിരത്തി ഇഷ്ടം കിലോമീറ്റർ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു സെഞ്ചുറി അടിക്കും.
ആ ആ
അത്രയും എൻ്റെ എൻ്റെ സേഫ്റ്റിക്ക് കേരളം കേരളത്തിലെ ഏറ്റവും വലിയൊരു സഞ്ചാരവാഹനം.
ആ ആണല്ലേ?
എനിക്ക് ലോട്ടറി അടിച്ചിരിക്കുകയാണ് അങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു വീൽ ചെയർ ഇതുകൊണ്ടൊക്കെ എങ്ങും കണ്ടിട്ടില്ലല്ലോ
ഇല്ല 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 ഇല്ല. നമ്മൾ നമ്മൾ തന്നെ ഇപ്പോൾ രണ്ടാം പ്രാവശ്യമാണ് ഈ കാണണേ വീൽ ചെയർ.
കാണുന്നത്.
നജീം കുളങ്ങരയുടെ ഈ സമരം തിരുവനന്തപുരത്ത് ചെല്ലുമ്പോഴേക്കും വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അങ്കമാലി നഗരത്തോട് നജീം കുളങ്ങര വിട പറഞ്ഞ് നീങ്ങുകയാണ്. തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും ഒരു ചെരുപ്പ് ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മേടിച്ചു കൊടുക്കുന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ.